വയനാട്ടിലെ ദുരന്തത്തിൽ മരണസംഖ്യ ഇനിയും കൂടും. കാരണം നിരവധി പേരെ കാണാനില്ല എന്നുള്ളത് നമുക്കറിയാം. അവർക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി തിരയുന്നതിന് ചില പരിധികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണ്ടേ, ഇപ്പോൾ അവരുടെ പുനരധിവാസത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ നടന്ന രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ നിരവധി ആളുകൾ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. അതെല്ലാം വേണ്ടത് തന്നെ, ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഇപ്പം നിരവധി വീടുകൾ കൊടുക്കാമെന്ന് രാഹുൽ ഗാന്ധി 100 വീടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ബോബി ചെമ്മണ്ണൂർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, DYFIക്കാർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ഈ വീടുകളൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമുള്ളത്, ഇനി ഇത്തരത്തിലുള്ളൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് കൂടി നമ്മൾ ചർച്ച ചെയ്യണമല്ലോ. അല്ലെങ്കിൽ എന്തൊക്കെ മിസ്റ്റേക്കുകൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ദുരന്തമുണ്ടായത് എന്നുള്ളത് കൂടി ചർച്ച ചെയ്യണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് കേന്ദ്രമന്ത്രി, വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള ഭൂപേന്ദ്ര യാദവ് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ പറയുന്നൊരു കാര്യം, ഈ ഖനനത്തിനും കയ്യേറ്റത്തിനും കേരളത്തിലെ ഗവൺമെൻറ്റുകൾ സംരക്ഷണം നൽകി എന്നാണ് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുള്ളത്. അതായത് പാറ പൊട്ടിക്കലിനും റിസോർട്ടുകളുടെ വനം കയ്യേറ്റത്തിനുമെല്ലാം കൃത്യമായി നമ്മുടെ ഗവൺമെൻറ്, കേരളത്തിലെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ വലിയ സംരക്ഷണം നൽകി. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല എന്ന് മാത്രമല്ല, ടൂറിസത്തിന് വേണ്ടിയിട്ട് സോണുകൾ ഉണ്ടായിട്ടുണ്ടായില്ല. ദുരന്തമുണ്ടായ മേഖലകളിൽ അത് വളരെ അതിലോല പ്രദേശമാണ്, അവിടെ എപ്പോൾ വേണമെങ്കിലും ദുരന്തമുണ്ടാകാമെന്ന് അറിഞ്ഞിട്ടും അവിടെ ആളുകളെ പാർപ്പിക്കാൻ നമ്മൾ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നൊരു കാര്യം, നമ്മൾ താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടി ആളുകളുടെ ജീവൻ ബലി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഗൗരവത്തിൽ നമ്മളിത് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് കൂടാതെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇക്കഴിഞ്ഞ 31-ന് കരട് വിജ്ഞാപനം, പരിസ്ഥിതി ലോല പ്രദേശവുമായി ബന്ധപ്പെട്ടൊരു കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ആ വിജ്ഞാപനത്തിൽ 5 സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് 5000 ഹെക്ടറോളം വരുന്ന ഭൂമികളിൽ ഇത്തരത്തിലുള്ള കരട് വിജ്ഞാപനത്തിൽ അവിടെ വലിയ പ്രവർത്തനങ്ങളൊന്നും പാടില്ല, നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞ് വിജ്ഞാപനം ഇറക്കിയിട്ടുണ്ട്. ഒരു 5 അംഗ സമിതിയെ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനോടൊന്നും കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെ എതിർപ്പറിയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഈ പശ്ചിമഘട്ട മലനിരകളുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇതിനോട് സഹകരിക്കണം എന്നുകൂടിയാണ് മന്ത്രി പറഞ്ഞു വെച്ചേക്കുന്നത് ഇങ്ങനെയുള്ളൊരു കാര്യത്തിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് വളരെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഞെട്ടിക്കുന്ന ഒരു ഇൻഫർമേഷൻ തരാനുണ്ട്. ആ ഇൻഫർമേഷൻ ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത് എന്നുള്ളത് മന്ത്രിയുടെ പ്രസ്താവന മാത്രമല്ല, ഇതിന് വ്യക്തമായ തെളിവുകളുണ്ട് എന്ന് കൂടി നിങ്ങൾ അറിയണം. അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ഗ്രൂപ്പുകളിൽ മാത്രം ഇട്ടിട്ടുള്ള ഒരു വാട്സാപ്പ് സന്ദേശമാണ്. ശശിധരൻ എന്ന് പറയുന്ന റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു DFOയുടെ സന്ദേശമാണ്. അദ്ദേഹം ഫോറസ്റ്റ് ഓഫീസിൽ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ DFO ആയിരുന്നു, ഡിസ്ട്രിക്ട് ഫോറസ്റ്റ് ഓഫീസറായിരുന്നു സൗത്ത് വയനാട്ടിൽ. അദ്ദേഹം പറഞ്ഞേക്കുന്ന ഒരു മെസ്സേജാണ്, അത് നിങ്ങൾ കൃത്യമായി കേൾക്കണം. അത് ഇംഗ്ലീഷിലാണ്, ഞാൻ നിങ്ങളോട് വിശദമാക്കാം.
Myself as a DSO South Wayanad had carried out a major eviction in 1992 in Mundakkai, the place where the landslide took place in the Wayanad day before yesterday. അതായത് കഴിഞ്ഞ അദ്ദേഹം ഈ മെസ്സേജ് ഇടുന്നതിന് ഒരു ദിവസം മുമ്പ് ഈ പറയുന്ന ലാൻഡ് സ്ലൈഡ് ഉണ്ടായിട്ടുള്ള, ദുരന്തമുണ്ടായിട്ടുള്ള പ്രദേശത്ത് അദ്ദേഹം 1992-ൽ ഒരു എവിക്ഷൻ, അതായത് ആളുകളെ പുറത്താക്കുന്ന ഒരു സംഗതി സ്വീകരിച്ചു, പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ചു അനധികൃതമായിട്ടുള്ള കയ്യേറ്റങ്ങൾക്കെതിരെ. എന്ത് സംഭവിച്ചു എന്ന് കൂടി നിങ്ങൾ അറിയണം. At that time the encroachments was in its early stages. ആ സമയത്ത് എൻക്രോച്ച്മെൻറ്റ്, ആളുകൾ കയ്യേറുന്നതിൻ്റെയൊക്കെ ഒരു തുടക്ക കാലഘട്ടമായിരുന്നു. അന്നേരം തന്നെ അത് നിയന്ത്രിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, we evicted encroachers from about 37 acres. 37 ഏക്കറുകളിൽ നിന്ന് അദ്ദേഹം ഈ സ്ഥലം കയ്യേറിയിട്ടുള്ള ആളുകളെ ഒഴിപ്പിച്ചു. പക്ഷെ അടുത്തതാണ് വായിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. At that time local MLA Ramachandran interfered and urged encroachers to attack the forest team. ഈ രാമചന്ദ്രൻ മാസ്റ്റർ എന്ന് പറയുന്നത് അവിടെ കോൺഗ്രസിൻ്റെ ഒരു MLA ആയിരുന്ന ഒരാളാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹം 2 തവണ മന്ത്രിയുമായിരുന്നു. ഒരു തവണ അദ്ദേഹം കോൺഗ്രസിൻ്റെ മന്ത്രിയായിരുന്നു. ആ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസിൻ്റെയും അതുപോലെ മിനിസ്റ്റർ ഓഫ് ഫോർ ഹെൽത്തിൻ്റെയും ഒക്കെ മന്ത്രിയായിരുന്നു. 6, 7, 8 നിയമസഭകളിലും 9, 10, 11 നിയമസഭകളിലുമായി 6 തവണ അവിടെ ഇലക്ഷനിൽ ജയിച്ചിട്ടുള്ള ഒരാളാണ്. ആദ്യത്തെ 3 തവണ സുൽത്താൻ ബത്തേരിയിൽ നിന്നും രണ്ടാമത്തെ തവണ എന്ന് പറയുന്നത് കൽപ്പറ്റയിൽ നിന്നും ജയിച്ചിട്ടുള്ള രാമചന്ദ്രൻ മാസ്റ്ററെ കുറിച്ചാണ് ഈ പറഞ്ഞേക്കണത്. അദ്ദേഹം ഇതിനെ ഇൻ്റർഫെയർ ചെയ്യുകയും ഈ എൻക്രോച്ചേഴ്സിനോട്, അതായത് ഈ സ്ഥലം കയ്യേറ്റം നടത്തിയിട്ടുള്ള ആളുകളോട് ഈ ഫോറസ്റ്റ് ടീമിനെ തന്നെ ആക്രമിക്കാൻ പറയുകയും ചെയ്തു എന്നാണ് അദ്ദേഹം ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. പിന്നെ അടുത്ത സെൻറ്റൻസ്, we had to, അത് പറയുന്നത് there were around 400 numbers and we were only around 80. അതായത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഒരു 80 പേരുണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവർ 400-ലധികം പേരുണ്ടായിരുന്നു എന്നാണ്. They torched 6 of our jeeps. അവർ അന്ന് ഈ പറയുന്ന 6 ജീപ്പുകൾ കത്തിച്ചു, ഒരു മോട്ടോർ സൈക്കിൾ കത്തിച്ചു. And started throwing stones and menacingly moved towards us. അതായത് യാതൊരു വിധത്തിലുള്ള ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഇവരുടെ നേരെ വന്നു, ഇതൊക്കെ കത്തിച്ചതിന് ശേഷവും. അടുത്ത സെൻറ്റൻസ് അദ്ദേഹം പറയുന്നത് we had to fire in the air to disperse the crowd. അതായത് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വന്നു ഈ പറയുന്ന ക്രൗഡിനെ ഒഴിവാക്കി വിടാനായിട്ട്. About 6 of our staff got injured in the stone throwing. അതായത് കല്ലെറിഞ്ഞപ്പോൾ, ഈ 400ഓളം പേരിൽ നിന്ന് കല്ലെറിഞ്ഞപ്പോൾ അതിലുള്ള 6 പേർക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ പറ്റി എന്നുള്ളതാണ്. ലാസ്റ്റ് അദ്ദേഹം പറയുന്നൊരു വാചകം, Mundakkai is surrounded by a hills where a lot of resorts have come up even above 45 degree slope. അതായത് 45 ഡിഗ്രി സ്ലോപ്പുള്ള സ്ഥലങ്ങളിലും നിരവധി റിസോർട്ടുകൾ ആ മടിക്കൈയിൽ വന്നു, മുണ്ടക്കൈയിൽ വന്നു. കൂടാതെ 45 ഡിഗ്രി സ്ലോപ്പുള്ളവിടെ പോലും റിസോർട്ടുകൾ വന്നു. Later on massive encroachment took place with the blessings of politicians and priests. കേൾക്കണം നിങ്ങൾ ശ്രദ്ധിച്ച്, ഒരു റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു DFOയുടെ സെൻറ്റൻസ് ആണ്. പിന്നീട് വലിയ തോതിലുള്ള എൻക്രോച്ച്മെൻറ്റുകൾ, അതായത് കയ്യേറ്റങ്ങൾ ആ സ്ഥലത്തേക്കുണ്ടായി.
അനുഗ്രഹാശിസുകളോടെ, ആരുടെയൊക്കെയാണ്? പൊളിറ്റീഷ്യൻസിൻ്റെയും അതുപോലെ തന്നെ പ്രീസ്റ്റുകളുടെയും നമ്മുടെ ഈ പറയുന്ന സഭകളുടെയൊക്കെ തന്നെ വലിയ അനുമതിയോടുകൂടി, അത്തരത്തിലുള്ള ആളുകളുടെ അനുമതിയോട് കൂടിയിട്ട് അനുഗ്രഹാശിസുകളോട് കൂടിയിട്ട് വലിയ കയ്യേറ്റം അവിടെ ഉണ്ടായി. അടുത്ത സെൻറ്റൻസ് അദ്ദേഹം പറഞ്ഞേക്കണത്, at least some of the people died could be those who attacked us in 1992. ഇതിൽ മരിച്ചുപോയിട്ടുള്ള ചിലർ എന്ന് പറയുന്നത് 1992-ൽ ഞങ്ങളെ ആക്രമിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ഓർ the dissidents, അല്ലെങ്കിൽ അവരുടെ പിൻഗാമികളായിരിക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്. Ex DFO Wayanad in Kerala, അദ്ദേഹത്തിൻ്റെ പേര് ശശിധരൻ എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർ, അതായത് നല്ലതവിടെ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ നേരിടേണ്ടി വന്നിട്ടുള്ള ബുദ്ധിമുട്ട് എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിൻ്റെ നേട്ടത്തിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഇനി ബാക്കിയുള്ളത് കൂടി കേൾക്കാൻ. അവിടെ ഏതാണ്ടൊരു 5000 സ്ക്വയർ കിലോമീറ്ററുള്ള 1000 സ്ക്വയർ കിലോമീറ്ററുള്ള വയനാട്ടിൽ 5000-ത്തിലധികം റിസോർട്ടുകളുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതായത് ഇത്തരത്തിലുള്ള വലിയ എൻക്രോച്ച്മെൻറ്റിനാണ് വയനാടിൽ കാരണമായിട്ടുള്ളത്. കാരണം നമ്മുടെ മാറി മാറി വന്ന എല്ലാ രാഷ്ട്രീയക്കാരും ഇതിന് നേരെ കണ്ണടക്കുകയും ഈ പറയുന്ന താൽക്കാലികമായി അവർക്ക് കിട്ടുന്ന സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഇത് മറന്നു പോവുകയും ചെയ്തതിൻ്റെ ഫലമാണ് പ്രകൃതി ഇതുപോലെ തിരിച്ചടിക്കുകയും പാവപ്പെട്ട നിരവധി ആളുകൾ കഷ്ടത്തിലായി പോവുകയും ചെയ്തിട്ടുള്ളത്. അതിൽ മന്ത്രി ഇപ്പോൾ പറഞ്ഞേക്കണത് ഇത് തന്നെയാണ്. കാരണം ഈ പരിസ്ഥിതി ലോല പ്രദേശങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല. അതുപോലെ ആ ദുരന്ത മേഖലകളിൽ അനധികൃതമായ ആളുകളെ താമസിപ്പിച്ചു. നമ്മൾ താമസിക്കാൻ യോഗ്യമായ സ്ഥലത്തല്ല ആളുകളെ താമസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ കൂടാതെ കോറി മാഫിയകൾ അവിടെ നടത്തിയിട്ടുള്ള അനിയന്ത്രിതമായിട്ടുള്ള ഖനനം, ഇത്തരം കാര്യങ്ങൾക്ക് ഗവൺമെൻറ് അനുമതി കൊടുത്തതുകൊണ്ടാണെന്നാണ്. ഇത് പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, 19 ലക്ഷത്തോളം ഭൂമി, 19 ലക്ഷം ഏക്കറോളം ഭൂമി കേരളത്തിൽ ടാറ്റ അടക്കം ഹാരിസൺസ് മലയാളം അടക്കമുള്ള നിരവധി ആളുകളുടെ കയ്യിൽ, വൻകിട ആളുകളുടെ കയ്യിലിരിക്കുകയാണ്. അതെല്ലാം നിരപ്പായ ഭൂമിയാണ്. അതിൽ 10 ലക്ഷം ഏക്കറെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം താമസയോഗ്യമായിട്ടുള്ള നിരപ്പായ ഭൂമികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഇത്തരത്തിലുള്ള വലിയ വൻകിട ആളുകൾക്കെതിരെയൊന്നും നടപടിയെടുക്കാതെ ഈ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളെ പാർപ്പിക്കാൻ നമ്മൾ തെരഞ്ഞെടുത്തത് ഈ പറയുന്ന പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വലിയ പ്രശ്നമുണ്ടായിട്ടുള്ളത്. ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള KB Ganesh Kumar തന്നെ പാറകളും അതുപോലെ തന്നെ കോറികളെ, പാറക്കോറികളെ നിശിതമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ പറഞ്ഞേക്കണത് വയനാടുള്ള ദുരന്തത്തിന് ഇവരും കൂടി കാരണമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് കേന്ദ്രമന്ത്രി പറഞ്ഞത് വെറുതെയല്ല, കേന്ദ്രമന്ത്രി പറഞ്ഞതാണ് യാഥാർത്ഥ്യം. ഇനിയെങ്കിലും കേരളത്തിലെ ഗവൺമെൻറ്റുകൾ ഇത്തരത്തിൽ താൽക്കാലികമായി അവർക്ക് മേടിച്ച് കാശ് മേടിച്ച് വിഴുങ്ങാനുള്ള അത്യാർത്തി മാറ്റിവെച്ചുകൊണ്ട് ആളുകളുടെ ജീവൻ പോകുന്ന കാര്യമാണ്. ആ ജീവൻ പോയതിന് ശേഷവും നമുക്കറിയാം അവിടെ വന്ന് വലിയ തോതിലുള്ള പുനരധിവാസ പാക്കേജുകൾ ഇവർ പ്രഖ്യാപിക്കും, അതിനുശേഷം ഇവർ പണം കൊടുക്കും. അങ്ങനെ വീണ്ടും അതേ ആളുകളെ തന്നെ പറ്റിക്കുന്നൊരു പണിയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് തങ്ങളുടെ തെറ്റുകളെല്ലാം മൂടി വെക്കുകയും ഒരു രക്ഷകന്റെ റോളെടുത്ത് അണിയുകയും ചെയ്യുന്ന പണിയാണ് നമ്മുടെ ഗവൺമെൻറ്റുകളൊക്കെ കാഴ്ചവെക്കുന്നതെന്ന് മറന്നു പോകരുത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്ന ശശിധരൻ എന്ന് പറയുന്ന വയനാടുള്ള DFOയുടെ ഒരു തെളിവ് കൂടി നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചേക്കണത്. ഇത് വളരെ എക്സ്ക്ലൂസീവായ ഒരു ഇൻഫർമേഷനാണ്.